നമസ്കാരം. നമ്മുടെ മുൻ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രന് ഈയിടെയായിട്ട് വല്ലാത്ത മറവിയാണ്. എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ആരെ കാണുന്നു, ഇതൊന്നും അദ്ദേഹത്തിന് ഓർത്തു വെക്കാൻ കഴിയുന്നില്ല. അപ്പൂപ്പൻ്റെ സപ്തതിക്കാണോ കൊച്ചുമകൻ്റെ പിറന്നാളിനാണോ പോകുന്നത് എന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല. ആളുകൾ അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് വരും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ ഒന്നാം പ്രതിയുടെ വീട്ടിൽ പോയത് എന്തിനാണ് എന്ന ചോദ്യത്തിന് അദ്ദേഹം മാറിയും മറിഞ്ഞുമൊക്കെ ഉത്തരം പറയുന്നത് കേട്ട് ചിരിച്ചുപോയി. ശബരിമലയ്ക്ക് പോകുന്ന വഴി പോറ്റിയുടെ വീട്ടിൽ കയറി എന്നാണ് അദ്ദേഹം പറയുന്നത്. ശബരിമല ഇടത്താവളമാണ് പോറ്റിയുടെ വീട് എന്നത് എനിക്കൊരു പുതിയ അറിവാണ്. ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അസത്യങ്ങൾ പറയുമ്പോൾ മിനിമം യുക്തി ആളുകൾക്ക് തോന്നുന്ന രീതിയിലെങ്കിലും പറയണ്ടേ? ഒരു മന്ത്രി മുൻകൂട്ടി തീരുമാനിച്ച പരിപാടിയില്ലാതെ പോകുന്ന വഴി പോറ്റിയുടെ അപ്പൂപ്പൻ്റെ പിറന്നാളിന് കയറിപ്പോരും. അതാണ് സത്യമെങ്കിൽ പോറ്റി നിങ്ങൾക്ക് കുടുംബാംഗത്തെ പോലെ അടുപ്പമുള്ളയാളാണ്. അതുകൊണ്ടാണ് പോകുമ്പോഴും വരുമ്പോഴും എല്ലാം നിങ്ങളവിടെ കയറുന്നത്. അല്ലാതെ CPM-ൻ്റെ ഏതെങ്കിലും മന്ത്രി ഒരു സാധാരണക്കാരൻ്റെയും വീട്ടിൽ അങ്ങനെ കയറില്ല. പണ്ട് സോളാർ അഴിമതിക്കാലത്ത് ആ വിവാദത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ വീട്ടിൽ കോൺഗ്രസിൻ്റെ ഒരു മന്ത്രി കരിക്ക് കുടിക്കാൻ കയറിയത് നമ്മൾ മറന്നിട്ടില്ല. അതുപോലെയാണിത്. പോറ്റിയുടെ വീട്ടിൽ മന്ത്രി ചെല്ലുന്ന സമയത്ത് തന്നെ അവിചാരിതമായി CPM-ൻ്റെ ഒരു MLA-യും നിൽക്കുക. പക്ഷേ പോറ്റിയുമായിട്ട് ഇവർക്ക് ആർക്കും ബന്ധമില്ല. വേറൊരു ചിത്രത്തിൽ പോറ്റിയും കടകംപള്ളിയും എന്തോ ചർച്ച ചെയ്യുന്നു. അതേപ്പറ്റിയുള്ള ചോദ്യത്തിന് ഉത്തരമില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമല ഭക്തൻ എന്ന നിലയിൽ മാത്രമാണ് അറിയുന്നത് എന്നാണ് കടകംപള്ളി പറയുന്നത്. ശബരിമല ഭക്തന്മാരെ എല്ലാം മന്ത്രിക്കിങ്ങനെ, അവരുമായിട്ട് എല്ലാവരുമായിട്ടും മന്ത്രിക്കിങ്ങനെ ബന്ധമുണ്ടോ? പിന്നെ സ്വയം ക്ലീൻ ചിറ്റ് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കടകംപള്ളി സോണിയാഗാന്ധിക്കും ക്ലീൻ ചിറ്റ് കൊടുത്തത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കളങ്കിതരെയൊന്നും സോണിയാഗാന്ധി വീട്ടിൽ കയറ്റില്ല എന്നാണ് കടകംപള്ളി പറയുന്നത്. അതാണ് ശരിയായ ഇന്ത്യ സഖ്യ സ്പിരിറ്റ്. അപ്പോൾ ഇനി സോണിയാഗാന്ധിയും പോറ്റിയും തമ്മിലുള്ള ബന്ധത്തിൽ CPM-ന് ഒരു സംശയവുമില്ല. എന്തായാലും രണ്ട് കൂട്ടരും ചേർന്ന് ശബരിമല ശ്രീകോവിലിലെ സ്വർണം മോഷ്ടിച്ചു. അന്വേഷണം തുടങ്ങി 4 മാസമായിട്ടും തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല.
കുറ്റപത്രം സമർപ്പിക്കാത്തതുകൊണ്ട് പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം കിട്ടുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഈയിടെയാണ് കടകംപള്ളി സുരേന്ദ്രനോടുള്ള അന്വേഷണ സംഘത്തിൻ്റെ സമീപനത്തിലും നമുക്ക് സംശയം തോന്നുന്നത്. ഒന്നാം പ്രതിയുമായിട്ട് ഇത്രയും അടുത്ത് ബന്ധമുള്ള കടകംപള്ളിയെക്കുറിച്ച് SITക്ക് ഒരു സംശയമില്ല. 2025 വീണ്ടും കൊള്ളയ്ക്ക് ഒത്താശ ചെയ്ത PS പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യുന്നേയില്ല. ഈ സമയത്തെ ദേവസ്വം മന്ത്രി VN വാസവനെയും ചോദ്യം ചെയ്യുന്നില്ല. ഈ കാര്യം നിയമസഭയിൽ ചർച്ച ചെയ്യാതിരിക്കാനുള്ള സൗകര്യം നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള VD സതീശനും കൂട്ടുകാരും ചെയ്യുന്നുണ്ട്. സഭയിൽ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടിയന്തര പ്രമേയം കൊണ്ടുവരാത്തത്. അപ്പോൾ എന്താ ഇവിടെ നടക്കുന്നത്? ഒരു ഹിന്ദു ക്ഷേത്രം കോടിക്കണക്കിന് ഭക്തർ വ്രതമെടുത്ത് കല്ലും മുള്ളും ചവിട്ടി തൊഴാനെത്തുന്ന ആരാധനാലയം, അത് കൊള്ളയടിച്ചിട്ട് കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഹിന്ദു വിശ്വാസികൾ, സനാതനധർമ്മികൾ സാധുക്കളായിട്ടുള്ള മനുഷ്യരാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. നമ്മുടെ വഴി സഹനത്തിൻ്റെയും സഹിഷ്ണുതയുടെയും വഴിയാണ് എന്നതുകൊണ്ടാണ് ഈ പരീക്ഷണം. വേറെ ഏതെങ്കിലും മതത്തിൻ്റെ ആരാധനാലയത്തിലാണ് ഇത് സംഭവിച്ചതെങ്കിൽ മന്ത്രി പോയിട്ട് മുഖ്യമന്ത്രി പോലും ആ കസേരയിൽ ഉണ്ടാകുമായിരുന്നില്ല.